ഞാൻ ഈ തീവ്രവാദികളെ പറ്റി പറയുമ്പോൾ ഷാക്കിറിന് എന്താ പൊള്ളുന്ന എന്തിനാ? ഇന്ത്യയെ ആക്രമിച്ച തീവ്രവാദികളെ പറ്റി പറയുമ്പോൾ എന്നെ എന്തിനാ തടസ്സപ്പെടുത്തുന്നത്? നമ്മൾ രണ്ടും ഇന്ത്യക്കാരല്ലേ?
നിങ്ങൾ സംഘികളെ
അപ്പൊ മിണ്ടായിരിക്കൂ, അപ്പൊ മിണ്ടായിരിക്കൂ. നമ്മൾ ഇന്ത്യക്കാരല്ലേ ഷാക്കിർ? നമ്മൾ ഇന്ത്യക്കാരല്ലേ ഷാക്കിറെ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
ആയുധം വെച്ച് കീഴടങ്ങുക, അതാണ് നിരായുധീകരണം. ഇസ്രായേലിന് മുന്നിൽ ഹമാസിനോട് കീഴടങ്ങാനുള്ള ആവശ്യമാണ് അല്ലേ? അങ്ങനെ തന്നെ പറയാമല്ലോ.
നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വിവരവും മഞ്ജുഷ് ഇവിടെ വ്യാഖ്യാനിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസം കാണുന്നുണ്ട്.
ഒന്നും മിണ്ടാണ്ട് ചെക്കൻ രാവിലെ തുടങ്ങിയല്ലോ മനുഷ്യനെ വെറുപ്പിക്കാൻ.
അതായത് ഒരു പിന്നെ ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായായിട്ട് അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ശ്രമിക്കുമ്പോൾ ആ ഇസ്രായേലിന് പിന്തുണ നൽകിയിരുന്ന ഒരു വൻശക്തിയായി അമേരിക്ക ഇപ്പോ ഇത് നിർത്തിവെക്കാൻ വേണ്ടി ഒരു ഉപാധി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആ ഉപാധി യഥാർത്ഥത്തിൽ ഏകപക്ഷീയമല്ല, ഇതൊരു കീഴടങ്ങലാണ് എന്നുള്ളത് നിങ്ങളുടെ എന്തടിസ്ഥാനത്തിലാണ് വ്യാഖ്യാനിക്കുന്നത് മനസ്സിലായിട്ടില്ല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
യുദ്ധം അവസാനിപ്പിക്കണം, ഇത് അതിക്രൂരമായ നടപടിയാണ് ഇസ്രായേലിന്റെ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. നിങ്ങൾക്ക് കിട്ടിയോന്നറിയില്ല, ഞാൻ ചില വാർത്താ മാധ്യമങ്ങളിലൊക്കെ പരിശോധന നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതൊരു കൃത്യമായ ധാരണയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നിരപരാധിയായിട്ടുള്ള മനുഷ്യരല്ല ഈ ഇസ്രായേൽ ഇങ്ങനെ പിന്നെന്താ പറയാ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാം പ്രതി ശരിക്കും ഇസ്രായേലിനേക്കാളും വലുത് അമേരിക്കയാണ്.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്?
ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ഐക്യരാഷ്ട്ര പിന്നെ UN പിന്നെ അസംബ്ലിയിൽ വീറ്റോ ചെയ്തത് അമേരിക്കയല്ലേ? യാതൊരു നിക്കക്കള്ളിയില്ലാണ്ടിട്ടാണ് ഇപ്പൊ അമേരിക്ക എന്ത് ചെയ്യുന്നത്? ഈ മധ്യസ്ഥന്റെ റോളിലാണ് നിൽക്കുന്നതെങ്കിൽ കൂടി ഒരു ഭീഷണി സ്വരമായിരുന്നു പുറത്തേക്ക്. എന്നാൽ ചർച്ചകളിൽ എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേലിന് നിരന്തര കുഴപ്പങ്ങളുണ്ട്. നെതന്യാഹു വലിയ ആഭ്യന്തര പ്രശ്നം നേരിടുന്നുണ്ട്. ആ ആഭ്യന്തര പ്രശ്നം എന്താണ്? ഈ ഹമാസും അല്ലെങ്കിൽ അവരെ പിടിച്ചു വെച്ചിട്ടുള്ള ഇസ്രായേലിൽ ഒരുപാട് പൗരന്മാരുണ്ട്, അല്ലെങ്കിൽ സൈനികരുണ്ട്. അവരെ തിരിച്ചു കിട്ടാത്തത് കൊണ്ട് അവിടുത്തെ രാജ്യത്തെ ആളുകൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് അത് പലപ്പോഴും അവർക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. അതിന്റെ സമ്മർദ്ദം കൂടി സഹിക്കാൻ കഴിയായിട്ടാണ് ഈ രീതിയിലൊരു സമ്മർദ്ദത്തിലെ ഒരു അനുരഞ്ജനത്തിലേക്ക് അവർ വരുന്നത്.
നീയൊക്കെ എന്ന് തന്നവനാടാ.
CK Shakir പറഞ്ഞ കാര്യം താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. ഇസ്രായേൽ ഇവിടെ സമ്മർദ്ദത്തിന് അടിപ്പെടുകയായിരുന്നു എന്ന് താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
അങ്ങനെ യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണ് ആ പീസ് പ്ലാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ആർക്കാണ് കൂടുതൽ ബൈൻഡിങ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആരാണ് അതിനോട് റെസിസ്റ്റൻസ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം.
പോയിന്റ്.
ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഹമാസിന്റെ ഗാസ സ്ട്രിപ്പിലുള്ള അധികാരത്തിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുകയും ഹമാസിനെ നിരായുധീകരിക്കുകയും ചെയ്യുക എന്നുള്ള പർപ്പസിലാണ്. ആ പർപ്പസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്ലാനിനെ നമുക്ക് എങ്ങനെയാണത് ഹമാസിന് അനുകൂലമാണ് എന്നോ അല്ലെങ്കിൽ അത് ഇസ്രായേലിനാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നോ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റൊരാളും ഈ ലോകത്ത് കണ്ടിട്ടില്ലാത്ത വിധമുള്ള നരകമാണ് നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നത് എന്നൊരാളിനോട് പറഞ്ഞാൽ അയാളാണ് വിജയി എന്നൊക്കെ പറയണത്. എന്ത് തരത്തിലുള്ള കോമൺ സെൻസ് ആണ് നമുക്കുള്ളത് എന്നുള്ളത് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കാം.
അല്ല, നോക്കൂ, ഇതില് സീസ് ഫയറിന്റെ കാര്യത്തിലാണെങ്കിലും ഹോസ്റ്റേജസിനെ കൈമാറ്റം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ആ നമ്പേഴ്സ് വെച്ചിട്ട് അതിനെ ഇക്വേറ്റ് ചെയ്തിട്ട് പറയുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. ഷാക്കിർ അതുകൂടി പറഞ്ഞു.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ വിഷമിക്കണ്ട.
അതായത് റിലീസ് ചെയ്യേണ്ടുന്ന ഹോസ്റ്റേജസിന്റെ എണ്ണത്തിനേക്കാൾ എത്രയോ കൂടുതലാണ് പ്രിസണേഴ്സിന്റെ എണ്ണമെന്ന്. അത് അവരുടെ രാജ്യം അവരുടെ പൗരന്മാരെ അത്രത്തോളം വിലമതിക്കുന്നു എന്നതുകൊണ്ടാണ്. അവർ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ആൾക്കാരെ മാത്രമല്ലേ തിരിച്ചു ചോദിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതല്ലാതെ ഞങ്ങൾ കുറച്ചുകൂടെ ആൾക്കാരെ എവിടെ നിന്നെങ്കിലും നിങ്ങൾ അഡീഷണൽ ആയിട്ട് കൊണ്ടുതരണം എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
ഹമാസ് കീഴടങ്ങുകയാണ് എന്ന് ചർച്ച വെച്ചാൽ ഹമാസ് അല്ല കീഴടങ്ങുന്നത്. എവിടെ ഇസ്രായേലിന് തോൽവി സംഭവിക്കുക. ആർക്ക്, ആരോട്? ലോക മനസാക്ഷിയോട്. സമാധാനം ആഗ്രഹിക്കുന്ന ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്ക് മുമ്പിലും ഇസ്രായേൽ തോറ്റുപോവുകയാണ്. കൂട്ടത്തിൽ അമേരിക്ക തോൽക്കുകയാണ്. ഇന്ന് ട്രംപ് മുന്നോട്ട് വെച്ച സംഗതികളോട് ഇപ്പോഴും ഒത്തുതീർപ്പ് ഈ ഗാസ ഡീല് പൂർണ്ണമായിട്ടില്ല. പൂർണ്ണമായതായി നമ്മളാരും ഒരു വാർത്ത കൂടി കണ്ടിട്ടില്ല.
ഈ സൂര്യ പറയുന്നത് കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലും മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നു.
താൽക്കാലികമായി ചെറിയൊരു പരിഹാരം ഉണ്ടായപ്പോ പലസ്തീൻ തെരുവ് ഗസയിൽ ഇപ്പോ ആഘോഷ നൃത്തം ചെയ്യുന്നുണ്ട് പലസ്തീനിൽ. എന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അത് ഹമാസ് കീഴടങ്ങിയത് കൊണ്ടാണോ? അല്ല, അവിടെ സമാധാനം പുലരുമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
അല്ല, ഗാസയിൽ ഹമാസിനെതിരെയും മുൻപ് പ്രകടനം നടന്നിട്ടുള്ളതാണ്.
ഞാൻ
അല്ലല്ല ശ്രീ ഷാക്കിർ, നമ്മൾ ചർച്ച ചെയ്ത വിഷയം കൂടിയാണ്.
ആണല്ലോ, നിങ്ങൾ അല്ല ആണ്.
ഗാസയിൽ ഗാസയിലെ ജനത ഈ ദുരിതത്തിന് കാരണക്കാർ ഹമാസ് ആണെന്ന് പറഞ്ഞ് അവിടെ പ്രകടനം നടത്തിയിട്ടുള്ളതാണ്.
ഞാൻ ഇവിടെ മനുഷ്യൻ നിങ്ങൾ തിരുത്തേണ്ട സംഗതിയുണ്ട്. നിങ്ങൾ പിന്നെ ഞാൻ അങ്ങനെ പറയുന്നത് തിരുത്തി പറഞ്ഞാൽ എന്നെ ഹമാസിന്റെ വക്താവായി കൂട്ടരുത്. നേരത്തെ പ്രിയപ്പെട്ട Sreejith panicker അങ്ങനെ തെറ്റിദ്ധരിച്ച സംശയം.
അല്ല, താങ്കൾ പറയുന്നത് അങ്ങനെയാണല്ലോ.
ഞാൻ പറയുന്നത് പലസ്തീൻ ജനതക്കും
താങ്കൾ അല്ലല്ലോ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അല്ലല്ല, ഞാൻ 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 എന്റെ ഭാഗത്ത് പറയുന്നത് നമ്മൾ ഇസ്രായേലിനെതിരാണ്.
ഹമാസിനെ അനുകൂലിച്ചും ഇസ്രായേലിനെ എതിർത്തും പറയുമ്പോൾ അത് ഹമാസിന്റെ വക്താവായിട്ട് തന്നെയല്ലേ?
അല്ല, ഇസ്രായേലിനും ഈ
മനസ്സ് പതറരുത്.
ഈ അല്ല അല്ല, തെറ്റാണ്. നിങ്ങൾ കൊടുത്തത് ഇത് ഹമാസ് കീഴടങ്ങുകയാണെന്ന്. ഹമാസ് അല്ല കീഴടങ്ങുന്നത്, ഇസ്രായേലിന്റെ തോൽവിയാണ്. അതായത് അവർക്ക് ആയുധത്തിന് മുമ്പിൽ ലോകത്തെ
അല്ല, ഞാൻ പോട്ടെ, ഹമാസ് കീഴടങ്ങിയില്ലെങ്കിൽ ഈ ഗാസ സമാധാന പദ്ധതി വരില്ല.
ഹമാസിന് ഭൂലോകത്ത് ഇസ്രായേൽ എന്നുള്ള ഒരു രാജ്യം ഉണ്ടാകരുത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇസ്രായേലിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് ഫോം ചെയ്തിരിക്കുന്ന സംഘടനയുടെ ചാർട്ടറിലുള്ളതാണ്. എന്നിട്ട് ആ ഒരു രാജ്യവുമായിട്ട്, അതായത് നമ്മൾ ആരെയാണോ ഇല്ലാതെയാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവരുമായിട്ടൊരു ഉടമ്പടിയിലേക്ക്, ഷാക്കിറിന്റെ വാക്കാണ്, ഒരു ഉടമ്പടിയിലേക്കാണ് വരുന്നത് എങ്കിൽ പോലും അതവരുടെ പരാജയമല്ലേ?
അതായത്
അതായത് ഞാൻ ആരെയാണോ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, ആരാണോ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടേണ്ടത്, അവരുമായിട്ട് ഞാൻ സന്ധി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജയിക്കുന്നത് ഹമാസ് ആണോ അതോ ഇസ്രായേലാണോ?
നിങ്ങൾ ആവർത്തിച്ച് പറയുന്നു ഹമാസിനെ ഇല്ലാതാക്കലാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതാണോ? അതാണോ ഏതാണ്ട് ഇസ്രായേലിന്റെ ലക്ഷ്യം എന്താണ്?
അതെ.
പലസ്തീൻ പിടിച്ചെടുത്ത് പലസ്തീൻ എന്ന രാജ്യത്തെ കയ്യേറി അവിടെ ആ നാട്ടുകാരെ ആട്ടി ഓടിക്കലല്ല ഇവരുടെ ലക്ഷ്യം?
ആ
അതല്ല ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ലല്ലോ, അല്ലല്ലോ.
അതിന്റെ പേരിലെ ലക്ഷക്കണക്കിന്
പോയി ബ്ലിങ്ക് അബദ്ധം പറ്റിയല്ലേ?
ഇനി അല്ല, ചോദ്യം പിടികിട്ടി ഷാക്കിർ, ചോദ്യം പിടികിട്ടി ഷാക്കിർ, ചോദ്യം പിടികിട്ടി.
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞോളി.
ഇനി ഞാൻ മറുപടി പറയട്ടെ. നോക്കൂ, ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും നിരവധി തവണ ഇതേപോലെയുള്ള അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്.
പറഞ്ഞോളി.
ആ സമയത്തെല്ലാം ഈ പ്രവിശ്യകളെല്ലാം തന്നെ ഇസ്രായേൽ ഒക്യുപ്പൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇറ്റ്ഷാഖ് റാബിന്റെ കാലത്താണെങ്കിലും ആൾക്കാരുടെ എല്ലാവരുടെയും പേര് ഇപ്പൊ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഓരോ ആളിന്റെയും കാലത്ത് ഗ്രാജുവലായിട്ട് ഇവർ അവിടെ നിന്നെല്ലാം തന്നെ പിന്മാറി പോയിട്ടുണ്ട്. ചാർട്ടറിൽ ഇസ്രായേലിനെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഹമാസ് പറയുന്നത്. എന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് കീഴടങ്ങാനായിട്ട് തയ്യാറായിട്ട് വരികയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരാജയമാണ്. അതായത് അവിടെ ഇസ്രായേൽ ഇല്ലാതെയാകുന്നില്ല. നെതന്യാഹുവും ട്രംപും കൂടി ചേർന്നിരിക്കുന്ന അമേരിക്കയുടേതെന്ന് പറയുന്ന, എന്നാൽ അമേരിക്കയും ഇസ്രായേലും ചേർത്തുണ്ടാക്കിയിരിക്കുന്ന പ്ലാൻ, ആ പ്ലാനിൽ കീഴടങ്ങാൻ ആരോടാണ് ഷാക്കിർ പറയുന്നത്? ഇസ്രായേലിനോടാണോ പറയുന്നത്?
അല്ല എന്ന് പറഞ്ഞ എന്റെ ജീവിതം പട്ടിണക്കി.
കീഴടങ്ങാൻ പറയുന്നത് ഹമാസിനോടാണ്. നിങ്ങൾ കീഴടങ്ങൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നരകമായിരിക്കുമെന്നാണ് പറയുന്നത്. പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള ഇതിന്റെ എല്ലാം തന്നെ ഈ ബ്രണ്ട് ബെയർ ചെയ്യുന്നതിന് വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്ന പാവം പാലസ്തീനികളാണ്. ആ പാലസ്തീനികളുടെ വികാരത്തിനൊപ്പമാണ് ഈ ലോകരാജ്യങ്ങളെല്ലാം, ഹമാസിനൊപ്പമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പാലസ്തീനികൾ തന്നെ ഹമാസിനെതിരെ പ്രകടനം നടത്തിയത് താങ്കൾ കണ്ടില്ലേ? അപ്പൊ ഇപ്പൊ അവിടെ സമാധാനം പുലരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട പാലസ്തീനികളാണ് അവിടെ സന്തോഷം ആഘോഷമൊക്കെ നടത്തുന്നത്. ഹമാസുകാർ എവിടെയെങ്കിലും ആഘോഷം നടത്തുന്നത് ഷാക്കിർ കണ്ടോ?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഹമാസിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ദയവ് തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഞാൻ ഇസ്രായേലും അമേരിക്കയും അതിന്റെ എതിരെ ഹമാസ്, ഇവരെ ഹമാസിനെ അല്ല ആക്രമിക്കുന്നത്, ഇവരെ ആക്രമിക്കുന്നത് നിരപരാധികൾ പലസ്തീനികളല്ലേ.
എടാ, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും വളഞ്ഞായിരിക്കത്തുള്ളൂ.
യുദ്ധത്തിന്റെ ഇരകളെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെന്നറിയില്ല, ഈ മഹാത്മാഗാന്ധി മരിക്കുന്നതിന് മുമ്പ് 948 ഇസ്രായേൽ രാജ്യം ഇവർ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ പ്രഖ്യാപിച്ച സമയത്ത് മഹാത്മാഗാന്ധിജി പറഞ്ഞത് ബ്രിട്ടന് പിന്നെ ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടൻ പോലെ പിന്നെ അറബുകൾക്ക് അതേ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് പലസ്തീൻ എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കോൺഗ്രസിന്റെ ഗവൺമെന്റ് തുടർന്ന് വന്ന കാര്യം
2 വർഷം മുൻപ് ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തെയാണ് ഇന്ത്യ അപലപിച്ചത്. ശ്രീ സാക്കിർ, അത് പലസ്തീനെതിരെയുള്ള ഒരു നിലപാടായിരുന്നില്ല, പലസ്തീനികൾക്കെതിരെയുള്ള ഒരു നിലപാടായിരുന്നില്ല.
കേൾക്കുന്നു. ഞാൻ പറയട്ടെ, ഒന്ന് മനുഷ്യർ മിനിറ്റ്, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയട്ടെ.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ.
പറയണമെന്നില്ല, കാര്യം നമുക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് ഇസ്രായേലിൽ എന്തെങ്കിലും സംഭവിക്കും വലിയ ബേജാറുണ്ടോ? ഇസ്രായേൽ എന്ന ക്രൂരന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം വരുമ്പോ ഈ Sreejith panicker എ പോലെയുള്ള ആളുകൾക്ക് വലിയ ബേജാറുണ്ടല്ലോ.
ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ് ഷാക്കിർ. ഹമാസ് എന്ന് പറയുന്നത് ഒരു ഡെസിഗ്നേറ്റഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണ്.
അതെങ്ങനെ? ആര്? ഞാൻ ചോദിക്കട്ടെ, അത് ശരിയാണോ?
ഞാൻ അങ്ങ് അങ്ങ് എന്നെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്നതാണ് ഷാക്കിർ.
അല്ല, ആര് പ്രഖ്യാപിച്ചു?
ആ ഒരു ജനാധിപത്യ മര്യാദ കാണിക്കണം.
അല്ല അല്ല അല്ല,
അങ്ങ്
വെറുതെ.
എന്നെ കുറിച്ച് പറഞ്ഞ സമയത്ത് വേണമെങ്കിൽ എനിക്ക് ബഹളം ഉണ്ടാക്കാമായിരുന്നു.
അപ്പൊ നിങ്ങൾ പറയുമ്പോ ആ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് അംഗീകരിക്കാൻ കഴിയുന്നില്ലല്ലോ.
അല്ലല്ലല്ല അല്ലല്ല അല്ലല്ലല്ല, കുറച്ച് പൗരബോധം കാണിക്കാം.
അങ്ങ് എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് വേണമെങ്കിൽ അലമ്പാമായിരുന്നു, ഞാൻ ചെയ്തില്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് മറുപടി കേൾക്കുക. ഞാനിത് പറയുന്ന ഉടനെ താങ്കൾ പ്രൊവോക്ഡ് ആവുകയും താങ്കൾ ഹമാസിന്റെ വക്താവല്ലാതാവുകയും മറ്റുള്ളവർ ഇസ്രായേലിന്റെ വക്താക്കളായിട്ട് താങ്കൾ കാണുകയും ഒക്കെ ചെയ്യുന്നത് എന്തോ ഒരു പ്രശ്നമാണ്. അപ്പൊ അതിന് ഞാൻ മറുപടി ആദ്യം പറയട്ടെ. ഒന്ന്, ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് താങ്കൾക്ക് ഉള്ളിന്റെ ഉള്ളിൽ തോന്നുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരുടെ പ്രതിനിധിയല്ല അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അല്ല വാദിക്കുന്നത് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം അറ്റാക്കും നേരിട്ടിട്ടുള്ളത് കൊണ്ട് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ചുമതല അതിന്റെ ബൗണ്ടറി സംരക്ഷിക്കുക.
ഒരു കാര്യം ഇത് കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല.
മിണ്ടല്ലേ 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 മിണ്ടല്ലേന്നേ.
പെഹൽഗാമിൽ കൊല്ലപ്പെട്ട പ്രതികളെ പിടിക്കാൻ കഴിയുന്ന ബിജെപി സർക്കാരിന്റെ 10 തവണ ആവർത്തിച്ച് പറയുന്നു നിങ്ങൾക്ക് എന്തൊരു കഷ്ടമാണ് ഇത്, കഷ്ടല്ലേ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് അരക്ഷിതാവസ്ഥ തോന്നുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളുടെ പതിവാണ് ഷാക്കിർ.
പെഹൽഗാമിൽ കൊല്ലപ്പെട്ട ആ ഇന്ത്യക്കാരുടെ കൊലപ്പെടുത്തിയ പ്രതികളെ പിടിക്കാൻ കഴിയാത്ത സർക്കാരിനെ ന്യായീകരിക്കാണ് ഈ സംഘികളെ ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കണേ.
അരക്ഷിതാവസ്ഥ തോന്നുന്ന സമയത്ത് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങളുടെ പതിവാണ്.
നുണ പറഞ്ഞാൽ നിങ്ങൾ കേട്ട് നിൽക്കാൻ കഴിയില്ല.
ഞാൻ ഈ തീവ്രവാദികളെ പറ്റി പറയുമ്പോൾ ഷാക്കിറിന് എന്താ പൊള്ളുന്ന എന്തിനാ? ഇന്ത്യയെ ആക്രമിച്ച തീവ്രവാദികളെ പറ്റി പറയുമ്പോൾ എന്നെ എന്തിനാ തടസ്സപ്പെടുത്തുന്നത്? നമ്മൾ രണ്ടും ഇന്ത്യക്കാരല്ലേ?
നിങ്ങൾ സംഘികളെ ന്യായീകരിക്കാൻ നിൽക്കുമ്പോ നിങ്ങൾ അല്ല, ഇന്ത്യയിലെ പാവം ജനങ്ങളെ കൊലപ്പെടുത്തിയ സംഘികളെ ന്യായീകരിക്കാൻ, നമ്മുടെ രാജ്യത്തെ 13 ആളെ കൊലപ്പെടുത്തിയ തീവ്രവാദികളെ പിടിക്കുന്നില്ല.
അപ്പൊ മിണ്ടായിരിക്കൂ, അപ്പൊ മിണ്ടായിരിക്കൂ. നമ്മൾ ഇന്ത്യക്കാരല്ലേ ഷാക്കിർ? നമ്മൾ ഇന്ത്യക്കാരല്ലേ ഷാക്കിറെ? ഇന്ത്യക്കെതിരെ, ഇന്ത്യ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനെതിരെ തീവ്രവാദി ആക്രമണം നടത്തിയിരിക്കുന്ന ആൾക്കാരുടെ മുച്ചൂടും മുടിക്കുന്ന രീതിയിലത്തേക്ക് ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തി.
അല്ല,
നമ്മൾ നടത്തി എന്തിനാ ഷാക്കിറെ? നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കുക, ജനതയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ പ്രതിജ്ഞ.
ആ പ്രതികളെ പിടിച്ചോ?
മിണ്ടല്ലേന്നെ നമ്മുടെ, അയ്യോ അവരെ കൊന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ?
അല്ല, ആ പ്രതികളെ പിടിച്ചോ? അല്ല, ആ പ്രതികളെ പിടിച്ചോ?
നിങ്ങളുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അറിഞ്ഞല്ലോ, നിങ്ങളുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അറിഞ്ഞല്ലോ.
അല്ല, നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയ, നമ്മുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയ, നമ്മുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയ ആ 13 പ്രതികളെ, ആ 13 മനുഷ്യരെ കൊലപ്പെടുത്തിയ പ്രതികളെ പിടിച്ചോ?
അവരെ കൊന്നതിന്റെ ഡിക്ലറേഷൻ നിങ്ങളുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കേട്ടല്ലോ. ഷാക്കിർ അറിഞ്ഞില്ലേ? ഷാക്കിറിന്റെ ചന്ദ്രികയിൽ അത് അടിച്ചു വന്നില്ലേ ഷാക്കിറെ? ഷാക്കിറിന്റെ ചന്ദ്രികയിലും വായിക്കുന്ന സുപ്രഭാതത്തിലും ഒന്ന് അടിച്ചു വന്നില്ലെങ്കിൽ നമ്മുടെ കുഴപ്പമല്ല.
അല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
ഇന്ത്യയെ പറ്റി പറയുകയും തീവ്രവാദികളെ പറ്റി പറയുകയും ചെയ്യുമ്പോൾ അവരുടെ വക്താക്കളല്ലാത്ത ഷാക്കിർ എന്തിനാ അതിന് പറയുന്നേ?
ഇന്ത്യൻ ഗവൺമെന്റ് പ്രകടിപ്പിക്കുന്ന തങ്ങളുടെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി, നിങ്ങൾ വിശ്വസിച്ചാൽ മതി.
തീവ്രവാദികളെ പറ്റിയാ ഷാക്കിറെ പറയുന്നേ, പ്രകോപനം കൊള്ളണ്ട ഷാക്കിറെ.
നമുക്ക് ഈ രാജ്യത്തെ പൗരന്മാർ കൊല്ലപ്പെടുന്ന വേദനയുണ്ട്.
ഞാൻ പറയുന്നത് തീവ്രവാദികൾക്കെതിരെ, നിങ്ങൾക്കെതിരെ അല്ലെന്നേ.
അല്ല, നമ്മൾ
ഏതാണ് പ്രൊപ്പോർഷനേറ്റ് എന്നും ഏതാണ് ക്ലോഷർ എന്നും തീരുമാനിച്ചത് ആരാണ്? നമ്മുടെ രാജ്യമാണ് തീരുമാനിച്ചത്. അതേപോലെ 2023 ഒക്ടോബർ 7-ന് നിരപരാധികളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടക്കം ഒരു സംഗീത നിശ ഇസ്രയേലിൽ ആക്രമിക്കുന്ന ആഘോഷിക്കുന്ന സമയത്ത് അവരെ ആക്രമിക്കാനായിട്ട് ആയിരക്കണക്കിന് റോക്കറ്റുകൾ അങ്ങോട്ട് അയച്ച് 1200 മുതൽ 1500 ആൾക്കാരെ വരെ കൊന്നപ്പോ അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള തിരിച്ചടി ഏതാണ് എന്ന് ഇസ്രയേലിന് തീരുമാനിക്കാം. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്, അല്ലാതെ ഹമാസ് പോലൊരു ടെററിസ്റ്റ് യൂണിറ്റ് അല്ല. അതുകൊണ്ട് ഒരു രാജ്യം എടുക്കുന്ന തീരുമാനത്തിനെ UN പോലും അവർക്ക് തിരിച്ചടിക്കാനായിട്ടുള്ള അധികാരമുണ്ട് എന്ന് UNന്റെ ചാർട്ടറിൽ തന്നെ എഴുതിയിരിക്കുന്ന കാര്യം അവർ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവരുടെ വക്താവാകുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഷാക്കറെ, നമ്മൾ വക്താവല്ലെങ്കിലും. പക്ഷെ ഒരു തീവ്രവാദി സംഘടനയെ വെളുപ്പിക്കാനായിട്ട് നമ്മൾ ഇരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യയും പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ സംഘടനയും ഇവിടെ ആക്രമിച്ചത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ, നിങ്ങൾ എന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നേ? നമ്മൾ രണ്ടും ഇന്ത്യക്കാരല്ലേ ഷാക്കറെ? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലേ, ജിന്നയുടെ മുസ്ലിം ലീഗ് അല്ലല്ലോ നിങ്ങളുടേത്. പിന്നെ നിങ്ങൾക്ക് എന്തിനാ ഈ പാകിസ്ഥാനിലെ തീവ്രവാദികളെ പറ്റി പറയുന്ന സമയത്ത് എന്നെ തടസ്സപ്പെടുത്താനായിട്ട്?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ. അമ്മേ.